Welcome to Shahi Effect.
ബഹുമാന്യ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരിമാരെ, കേരളത്തിലെ സ്ത്രീകളും കുട്ടികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ ജീവൽ പ്രശ്നങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള ഈ പ്രതിഷേധ പരിപാടി സാഹസ് യാത്ര എല്ലാ ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് ഇന്ന് തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരിയിൽ സമാപിക്കുന്നത്. നമുക്കറിയാം, സ്ത്രീ പീഡനങ്ങളുടെ പരമ്പരകൾ കേരളത്തിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. യെസ് മോളെ. കുട്ടികൾക്ക് രക്ഷയില്ല, പ്രായം ചെന്ന അമ്മമാർക്ക് രക്ഷയില്ല. പീഡനങ്ങളുടെയും അക്രമങ്ങളുടെയും അനീതികളുടെയും നീണ്ട ലിസ്റ്റ് നമ്മളുടെ മുൻപിലുണ്ട്. മയക്കുമരുന്നുകളുടെ വ്യാപകമായ ഉപയോഗത്തിന്റെ ഫലമായിട്ടും അമ്മമാരാണ്, ഉമ്മമാരാണ് ഇന്ന് ഏറ്റവും വലിയ ക്രൂരതകൾക്ക് ഇരയാകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൂട്ടത്തോടെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യുന്ന മക്കൾ ഇന്ന് ഈ കേരളത്തിൽ ഉണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദി സർക്കാരിന് തന്നെയാണ്. ആശുപത്രികളിൽ സ്ത്രീ സുരക്ഷയ്ക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനങ്ങളെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. എന്തിനേറെ, ഓപ്പറേഷൻ തിയേറ്ററിൽ പോയ ആ ICUവിൽ വാർഡിൽ അഡ്മിറ്റ് ചെയ്ത കോഴിക്കോട്ടെ യുവതിയായ വീട്ടമ്മയെ പോലും അവിടെ നിന്ന് പീഡിപ്പിച്ച പ്രതികളെ സഹായിക്കുന്ന നിലപാടാണ് കേരളത്തിലെ സർക്കാരും ആഭ്യന്തര വകുപ്പും സ്വീകരിച്ചിട്ടുള്ളത്. ഗോവിന്ദച്ചാമി, ഇന്ന് ഏറ്റവും ഗുരുതരമായ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ഗോവിന്ദച്ചാമിക്ക് ജയിലിൽ നിന്ന് ചാടിപ്പോകാനുള്ള അവസരം കേരളത്തിലെ ജയിൽ വകുപ്പ് ഒരുക്കിയിരിക്കുകയാണ്. അതുപോലുള്ള നിരവധിയായ അനുഭവങ്ങൾ നമ്മളുടെ മുൻപിലുണ്ട്. ഈ അതിക്രമങ്ങളെ ചെറുക്കാൻ കേരളത്തിലെ സർക്കാർ മുന്നോട്ട് വരുന്നില്ല. സ്ത്രീപീഡകർക്ക് ഒത്താശ ചെയ്യുന്ന സമീപനമാണ്. കുട്ടികളുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു. അതിനെതിരെയാണ് മഹിളാ കോൺഗ്രസ് അതിശക്തമായ മഹിളാ മുന്നേറ്റം സ്ത്രീ ശാക്തീകരണത്തിന് നേതൃത്വം നൽകിയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തുന്നത്. ഈ സമരത്തിന്, ഈ മുന്നേറ്റത്തിന് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.
Thank you for watching.